രണ്ട് യുവ കർഷകരുടെ നേതൃത്വത്തിൽ തണ്ണിമത്തൻ വിജയകരമായി കൃഷി ചെയ്തു. perinthalmanna നഗരസഭയിലെ ദുബായ് പടിയിൽ 2 ഏക്കർ സ്ഥലത്താണ് യുവാക്കളായ ഷമീർ പട്ടാണി, റിയാസ് പാട്ടശ്ശേരി എന്നിവർ ചേർന്ന് തണ്ണിമത്തൻ കൃഷി വിജയിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം വിളവെടുത്തു.
perinthalmanna ദുബായ് പടിയിലെ പാടത്ത് തണ്ണിമത്തനും വിളയിച്ചു. യുവകർഷകരായ ഷമീർ പട്ടാണി, റിയാസ് പാട്ടശ്ശേരി എന്നിവർ ചേർന്ന് 2 ഏക്കർ സ്ഥലത്താണ് തണ്ണിമത്തൻ കൃഷി ചെയ്തത്. സാദാ തണ്ണിമത്തൻ, കിരൺ, ഇറാനി, ഓറഞ്ച് എന്നിങ്ങനെ 4 തരം തണ്ണിമത്തനാണ് യുവ കർഷകർ കൃഷി ചെയ്ത് വിജയിപ്പിച്ചത്. ഡിസംബറിൽ വിത്തിറക്കി മാർച്ച് പകുതിയായതോടെ വിളവെടുക്കാൻ പാകമായി. കഴിഞ്ഞ ദിവസം നഗരസഭാ ചെയർമാൻ പി ഷാജി വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ കൗൺസിലർമാർ, ഉദ്യോഗസ്ഥർ, നാട്ടുകാർ തുടങ്ങിയവർ വിളവെടുപ്പിൽ പങ്കെടുത്തു. ദിവസവും 3 നേരം നനച്ച് കൃഷി പരിപാലിച്ചു. രാസവളവും ജൈവവളവും ഉപയോഗിച്ചിരുന്നു. 3 മാസം കൊണ്ട് നല്ല വിളവ് തന്നെ ലഭിച്ചു.
ഇത് perinthalmanna കൃഷിഭവൻ്റെ കീഴിൽ തന്നെ ഫസ്റ്റാണ് ഇവിടെ പിന്നെ തണ്ണിമത്തൻ കൃഷി. ഇതിപ്പോൾ ഞങ്ങൾ ഡിസംബറിലാണ് ഇവിടെ വിളവ് മറ്റേ വിത്തിട്ടത്. ഇപ്പോൾ മറ്റേ മാർച്ചിൽ ഇപ്പോൾ വിളവെടുത്തു. വിളവ് കുഴപ്പമില്ല. ഈ മഴ ചെറുതായിട്ടൊന്ന് ബാധിച്ചു. പിന്നെ ഞങ്ങൾ 4 ഐറ്റമാണ് ഇവിടെ ഇട്ടിരിക്കണത്. സാദുണ്ട്, പിന്നെ ഇറാനിയിൽ റെഡ്, പിന്നെ ഓറഞ്ച്, യെല്ലോ, അങ്ങനെ 4 ഐറ്റമാണ് ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത്.
കൃഷി സമൃദ്ധി പദ്ധതിയിൽ 1 ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്യുന്നതിന് കൃഷിവകുപ്പ് 40,000 രൂപ സബ്സിഡി അനുവദിച്ചിരുന്നു. 2 ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്യുന്നതിന് 80,000 രൂപയാണ് ഇവർക്ക് സബ്സിഡിയായി ലഭിച്ചത്. കപ്പ, ചേന തുടങ്ങിയ കൃഷികളാണ് ഈ പള്ളിയാലിൽ ചെയ്തു വന്നിരുന്നത്. യുവ കർഷകരായ ഷമീറും റിയാസും ഇത്തവണ തണ്ണിമത്തൻ കൃഷിയിലേക്ക് തിരിയുകയായിരുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.